കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ വാഹനറാലിയും പണിമുടക്കും കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. ജില്ലാതല ഉദ്ഘാടനം മയ്യിൽ 8-6-ൽ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കടൂർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഒക്ടോബർ 1 മുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സന്ദേശം എല്ലാവരെയും അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ പണിമുടക്കും റാലിയും സംഘടിപ്പിച്ചതെന്ന് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഖാദർ കടൂർ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഷീനറികളുടെ വാടക വർദ്ധിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി കണ്ണൂർ ജില്ലയിൽ 11 മേഖലകളിൽ ഇന്ന് വാഹന പ്രചരണ ജാഥ നടത്തുകയാണ്. വാഹന പ്രചരണ ജാഥ നടത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്നുള്ളത് നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഷീനറികളുടെ വാടക വർധനവ് സംബന്ധിച്ചുള്ള സന്ദേശം കണ്ണൂർ ജില്ലയിലുള്ള നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജനവിഭാഗങ്ങളിലേക്കും എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ ഇന്ന് കൺസ്ട്രക്ഷൻ മെഷീനറികൾ ഉടമകൾ അവരുടെ വാഹനങ്ങൾ പണി നിർത്തിക്കൊണ്ടാണ് ഈ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്.
മേഖലാ പ്രസിഡന്റ് എം പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സന്തോഷ് വിനായക, പ്രശാന്ത് വേളത്തപ്പൻ, ഏരിയ സെക്രട്ടറി എം ശ്രീരാജ് എന്നിവർ സംസാരിച്ചു. എട്ടയാർ മുതൽ കൊളച്ചേരി മുക്ക് വരെ മണ്ണുമാന്തി യന്ത്രങ്ങൾ, ടിപ്പർ ലോറികൾ, എക്സ്കവേറ്റർ തുടങ്ങിയവ റാലിയിൽ അണിചേർന്നു. ജില്ലയിൽ പയ്യന്നൂർ, തളിപ്പറമ്പ്, ആലക്കോട്, ശ്രീകണ്ഠാപുരം, കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, ചൊക്ലി, പേരാവൂർ, ചെറുപുഴ എന്നിവിടങ്ങളിലും റാലിയും പണിമുടക്കും നടന്നു. Newsdeskkannurvision.